എൻ്റെ പേര് വിജയൻ, തൃശ്ശൂരാണ് നാട്. അപ്പോൾ 25 കൊല്ലത്തോളമായി പൈൽസ് രോഗിയായിട്ടാണ് വന്നത്. അപ്പോൾ അന്ന് അതെല്ലാം അവിടെ എല്ലാം വേണ്ട മാതിരി ആയി. ഇവിടുത്തെ പ്രകൃതിയുടെ നിയമപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്തു, അതുകൊണ്ട് സുഖപ്പെട്ടു. പിന്നെ അത് കാരണം അത് പോയി. പിന്നെ ഒരു കാല് ചൊറിഞ്ഞ് പൊട്ടി, അതിനും വന്ന് കിടന്നു. അപ്പോൾ അതിനും വേണ്ട മാതിരിയൊക്കെ ചെയ്തു, അതും സുഖപ്പെട്ടു. അപ്പോൾ അങ്ങനെ ആ സമയം തൊട്ട് അങ്ങനെ അപ്പോൾ മാറിയതിന് ശേഷം എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്നും പോകും. കുറച്ച് ദിവസമൊക്കെ കിടക്കും, കുറച്ച് ദിവസം ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പങ്കുകൊണ്ട് കുറച്ച് ദിവസം അവിടെ താമസിച്ച് ആ ട്രീറ്റ്മെൻറ്റിലൊക്കെ പങ്കുകൊണ്ട് ഒക്കെ ഇങ്ങനെ പോകും. അതുകൊണ്ട് ഇന്നും ഇപ്പോൾ വയസ്സ് 76 ആയാലും ഇപ്പോഴും എല്ലായിടത്തും ഓടിച്ചാടി നടന്ന് ജീവിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോഴും 3 ബസ് മാറിക്കയറി അവിടെ നിന്നും മാറിക്കയറിയിട്ടാണ് വരുന്നത്. പ്രശ്നമൊന്നുമില്ലാണ്ടാണ് ഈ ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടുള്ള ആ ഗുണം കൊണ്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഫസ്റ്റിൽ ജേക്കബ് സാറായിട്ട് പരിചയപ്പെടുന്നത് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഒന്നുണ്ടായിരുന്നു, അവിടെ നിന്ന് തൊട്ടാണ്. അപ്പോൾ പിന്നെ അതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ ഇടയ്ക്കൊക്കെ വന്ന് കിടക്കും ഒരു ഉന്മേഷത്തിന് വേണ്ടി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വലിയ അബദ്ധമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു 3 കൊല്ലം മുമ്പ് ഒരു 3 കൊല്ലം മുൻപ് ലിവറിനൊരു പ്രശ്നമുണ്ടായി. അപ്പോൾ അതിനും കുറച്ച് ദിവസം വന്ന് കിടന്നു. അപ്പോൾ അതും പ്രശ്നമില്ലാതെ കണ്ട് അതിനും തരണം ചെയ്ത് പോകുന്നുണ്ട്. ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. അങ്ങനെ നാട് വിട്ട് പല കമ്പനികളിൽ അവിടെ ഇവിടെയൊക്കെ ഓടിച്ച നടന്നു.